பேசுறோம்.
ആലുവയിൽ നടക്കൂല, ആലുവയിൽ നടക്കൂല, ആലുവയിൽ നടക്കൂല.
ஆ, ஆடு எல்லாத்தையும் ஓடிச்சுங்க. வேணாம், நான் உங்க கூட வரேன், நான் உங்க கூட வரேன். உங்க நம்பர் கொடுங்க, நான் வந்து காலைல சொல்றேன். நீங்க வீடியோ எடுங்க, பிரச்சனை இல்லை, முடிஞ்சா என்னையும் சேர்த்து உங்களையும் சேர்த்து திருப்பி எடுங்க. நான் சொல்லிட்டேன், நீங்க மலையாள பொம்பளைங்க ஃபர்ஸ்ட் பகல்ல நிக்கிறாங்க, அவங்கள ஓட்டிக்க முடியுது உங்களால?
ഞങ്ങൾ ഓടിക്കുന്നുണ്ട്, എല്ലാവരും ഓടിക്കുന്നുണ്ട്.
ஆ, ஆ, யாரு?
നടക്കൂ നടക്കൂല. നിങ്ങൾക്കിപ്പോ ആരൊക്കെ എന്തൊക്കെ സൗകര്യം ചെയ്തെന്നാലും നടക്കൂല.
எடுங்க மேடம், வீடியோ பக்கத்துல நின்னு. வீடியோ எடுங்க, எடு, ஒரு நாள் வீடியோ பாரு, எடு எடு எடு. உங்க நம்பர் நோட் பண்ணு.
എന്തുട്ട് നിങ്ങളുടെയൊക്കെ കൂടെ എന്നിട്ട് വീഡിയോ എടുക്കണ നാണാവൂലേ?
ஆமா ஆமா, என்னது நானா? எதுக்கு நானா? என்னையும் சேர்த்து புடி. நீங்க ஒழுங்கா.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആലുവയിൽ നടക്കുന്ന ഒരു സംഭവം, ഒരു ഏതോ ഒരു വ്ളോഗറാ, ആരാന്നറിയില്ല, അവര് വീഡിയോ പിടിച്ചിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതാണ്. എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് ഇതിവിടെ നടക്കൂല, ഇത് Kerala ത്തിൽ നടക്കൂല, ആലുവയിൽ നടക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അതായത് എന്തോ ഞാൻ നാട് നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമുക്ക് എല്ലാവർക്കും ഇതറിയുന്ന കാര്യം തന്നെയാണ്. Kerala ത്തിൽ നിന്നല്ല, പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചിട്ടായാലും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കാട് പിടിച്ച പ്രദേശങ്ങൾ, പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ ഒഴിഞ്ഞ മൂലകൾ, പിന്നെ മൂത്രപ്പുരകൾ, ഇതൊക്കെയാണ് ഇവരുടെ കേന്ദ്രം എന്ന് എല്ലാവർക്കും അറിയാം. എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് രാത്രിയിൽ ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. കാരണം ഇതിൻ്റെ അകത്ത് വരുന്ന ആൾക്കാർ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതും തന്നെ ക്രിമിനലുകളായിരിക്കാം, എന്തും ചെയ്യാൻ മടിയില്ലാത്തവരായിരിക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ പോയി പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ സ്ത്രീകൾ നിൽക്കാറുണ്ട്, നമുക്ക് നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഇത് ഒരാൾ പോയിട്ട് വീഡിയോ എടുത്തുകൊണ്ട് മാത്രം ഇത് നിരോധിക്കാൻ കഴിയുമോ? ഈ നൃത്തം ഇല്ലാതാക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യക്കാരെന്ന് പറഞ്ഞാൽ അന്യ സംസ്ഥാനക്കാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പറയുന്ന ബംഗാളികളുണ്ട്, മലയാളികളുണ്ട്, എല്ലാവരുമുണ്ട്. എല്ലാവരും ഇതിന്റെ ആവശ്യക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആലുവ ഈ ഇപ്പം എന്താ പറയുക ഏതോ പാലത്തിന്റെ അടിയിലൊക്കെ കുറെ ആൾക്കാരെ കാണാം. പെരുമ്പാവൂർ ചുവന്ന തെരുവാണോ എന്നൊക്കെ ചോദിച്ച് പല ആൾക്കാരും വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് പെരുമ്പാവൂരിലായി കഴിഞ്ഞാലും കോഴിക്കോടായി കഴിഞ്ഞാലും ernakulam ത്തായി കഴിഞ്ഞാലും സകല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ആൾക്കാരുണ്ട്. ഇത് നമുക്ക് നിരോധിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കും. അവരിങ്ങനെ ഈ ഓരോ എരയെയും കാത്തിരിക്കുകയാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്ന ആലുവയെന്ന് തന്നെയാണ്. അവിടെ അന്യസംസ്ഥാന തൊഴിലാളികളായിട്ട് കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭീകരമായിട്ടുള്ള രോഗങ്ങളാണ് ഇവർ കൊണ്ടുവരുന്നത്. അതായത് എയ്ഡ്സ് പോലെയുള്ള മഹാമാരികള് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അത് അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ലൈംഗിക വ്യാപാരങ്ങൾ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴേ നമ്മളിപ്പോ ernakulam ത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ സാരി ചുറ്റി നിൽക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ അറപ്പ് തോന്നുന്ന, ചിലപ്പോൾ വെറുപ്പ് തോന്നുന്ന, അത് മറ്റുള്ളവർക്ക് അങ്ങനെ ആകണമെന്നില്ല കേട്ടാ. കാരണം അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിക്കേണ്ട ആവശ്യകതയായിരിക്കും. അതുകൊണ്ട് അവർക്ക് വെറുപ്പൊന്നും തോന്നൂല. പക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അയ്യോ ഇത് എന്തൊരു എന്താണ് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പുരുഷന്മാരും ഈ സാരിയൊക്കെ ചുറ്റിയിട്ട് അവിടെ ഇരിക്കുന്നു, അതുപോലെ തന്നെ ശല്യപ്പെടുത്തുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഭയപ്പെടുത്തുന്ന രീതിയിൽ നമ്മളെയൊക്കെ നോക്കുന്നു. കാരണം അവരൊക്കെ പുരുഷന്മാരാണ്, നമ്മൾ വിചാരിക്കുന്ന ഒരു സ്ത്രീയല്ല.
അതുകൊണ്ട് തന്നെ പുരുഷന്മാർ വരെ ഭയ ഭയക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ സ്വഭാവം എന്താണെന്ന് നമുക്കറിയില്ല, ഇവനൊക്കെ ഏത് തരക്കാരനാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ പറയുന്നുണ്ടാകാം ഞാൻ ഇതാണ് അതാണെന്നൊക്കെ, പക്ഷെ ഇവന്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരുഷന്റെ ശക്തിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ പലപ്പോഴും പലരും പെട്ടുപോയിട്ടുണ്ട്. പലരും എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുകയാണ്. ഒരുപാട് പേരുടെ പൈസയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. പക്ഷെ കുറെ ആൾക്കാർ എന്ത് ചെയ്തു, മിണ്ടാതിരിക്കും. ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉള്ള കാര്യം പറയാലോ, ഞരമ്പ് രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പെണ്ണും പെണ്ണും ആണും ആണും, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ ഫാഷൻ പരിപാടികൾ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരക്കാരെടുക്ക പോകുന്നതും ഈ ഞരമ്പ് രോഗികൾ തന്നെയാണ്. കുറെ ആൾക്കാർക്ക് അങ്ങനെയും പൈസ പോയി കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ ഒരു വീഡിയോ കൊണ്ടൊന്നും ഇത് ഏതായാലും നിർത്താനൊന്നും കഴിയില്ല. ഇതിന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇത് നിർത്തണമെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വെടിപ്പാക്കണം. അതായത് ഈ കാട് പിടിച്ച പ്രദേശങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതൽ ലൈറ്റും കാര്യങ്ങളും. ഇപ്പൊ ഞാൻ ഇതിനൊക്കെ കണ്ണൂർ കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് രാത്രി കാലങ്ങളിൽ വരാൻ പോലും ഭയപ്പെട്ടിരുന്ന ആ ഒരു സ്ഥലത്ത് ലൈറ്റും അതുപോലെ പുതിയ ചിത്രങ്ങളൊക്കെ കൊണ്ടുവച്ചപ്പോഴും അതൊരു നല്ല സ്ഥലമായി. അതേപോലെ മാറ്റിയെടുത്താൽ മാത്രം ഇപ്പോൾ ഈ സ്ത്രീകൾ വന്ന് നിൽക്കുന്ന സ്ഥലങ്ങൾക്ക് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഒരുപക്ഷെ ജനങ്ങൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, അയ്യോ ആ ഭാഗത്ത് പോയിക്കൂടെ, ആ ഭാഗത്ത് മറ്റേവരും ഇവരൊക്കെ ഉണ്ടാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുന്ന ഒരു തരത്തിലും ആകാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ ചെയ്യുന്നത് ശരിയാണോ? മലയാളികളായ ചിലര് അതായത് ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്താ വെച്ചാൽ തുണിയില്ലാതെയും തുണിയുടുത്തും ഏ ഇതൊക്കെ ചെയ്യുന്നത് ശരിയാണോ? അപ്പൊ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം വന്നിട്ട് ഈ ഒരു സംഭവം നടത്തൂല, നടത്തിക്കരുത് എന്നൊക്കെ പറയുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അത് മാത്രവുമല്ല, മലയാളികൾ എന്തൊക്കെ കോപ്രായങ്ങളാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്, എന്തൊക്കെ തരത്തിലാണ് അവർ പൈസ ഉണ്ടാക്കാൻ നോക്കുന്നത്. ഇവിടെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ സകല എണ്ണവും, അതായത് കുടുംബമായാലും എന്തെന്നായി കഴിഞ്ഞാലും കുടുംബത്തിന്റെ മുന്നിൽ വെച്ച് വരെ ആഭാസകരമായ രീതിയിൽ വലിയ വലിയ മക്കളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. ഈ പൈസക്ക് യൂട്യൂബ് ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ ലൈവുകാർ കൊടുക്കുന്ന പൈസക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന, അവർ ചെയ്യാൻ പറയുമ്പോഴൊക്കെ എല്ലാം ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാർ വരെയുണ്ട്. അപ്പൊ ഇവരൊക്കെ ചെയ്യുന്നത് ശരിയാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഒരു ഒരു എന്നാ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് കാര്യമില്ല. അതായത് അവരൊക്കെ റോഡ് സൈഡിൽ ചെയ്ത് ചെയ്യുന്നത് ചില വലിയ മാന്യന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റിന്റെ ഉള്ളിലും വലിയ വീടുകൾക്കുള്ളിലൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ വെച്ച് അവർ ഒരു പല ഈ ആപ്പുകളിലും പോയിട്ട് തുണി അഴിച്ച് കാണിച്ചു കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈംഗിക ദാരിദ്ര്യക്കാർ എന്ന് പറഞ്ഞാൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സ്ത്രീ ഇങ്ങനെ ഫോട്ടോ കാണിച്ച് ഇവരെ ഇവിടുന്ന് ഓടിക്കണം എന്ന് പറഞ്ഞതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. നമ്മുടെ മലയാളികളെ കൂതറകളായ കുറേ എണ്ണമുണ്ട് നമ്മുടെ ഇടയിൽ. നമ്മൾ യൂട്യൂബോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അഴിച്ച് കാണിക്കുകയാണ്. മൊത്തത്തിൽ അഴിച്ച് കാണിക്കുന്നതിന് ഇരുന്നൂറ്റി അമ്പത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കാണിക്കുന്നതിന് ഇരുന്നൂറ്, ഇങ്ങനെ പൈസ വാങ്ങിച്ചിട്ട്, അതായത് അഞ്ഞൂറും ആയിരവും വാങ്ങിച്ചിട്ട് ഓരോ ദിവസവും പതിനായിരക്കണക്കിന് രൂപകൾ സമ്പാദിക്കുക. അത് മാത്രമല്ല, യാതൊരു ഉളുപ്പും ഇല്ലാതെ സ്വന്തം അച്ഛനെയും അമ്മയെയും വരെ ആ പൈസ കൊണ്ടുപോയി കാറ് വാങ്ങിക്കുക, ഒരു ഉളുപ്പുമില്ലാതെ ഈ അച്ഛനും അമ്മയും വരെ ഇത് നക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് മക്കൾ ഇതുപോലെ തുണിയഴിച്ചു കൊണ്ട് കാണിക്കുന്ന, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും കാണിച്ച് ലൈവ് ചെയ്യുന്ന ഈ പൈസേനെ കൊണ്ട് കാറും ഇതൊക്കെ വാങ്ങിച്ചിട്ട് വലിയ രീതിയിൽ ഡ്രൈവൊക്കെ ചെയ്തു പോകുന്ന തന്തമാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതോ കല്യാണം കഴിഞ്ഞ മകള്, മക്കളുള്ള മകള്, ഇങ്ങനെയൊക്കെയുള്ള മകളും മകളുടെ ഭർത്താവൊക്കെ ചെയ്യാ ചില സമയത്ത് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഇതിനിടയ്ക്ക് കണ്ടു ഒരു ഒരു സ്ത്രീ ഒരു കാറ് വാങ്ങിച്ചിരിക്കുന്നു. ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോൺ സൈറ്റിലാവൂല്ലോ അവരുടെ പരിപാടി. പോൺ സൈറ്റ് എന്ന പേര് അതിന്റെ. അതായത് വേറെ ഒന്നുമല്ല, ബെഡ്റൂം രംഗങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കൂതറകൾ ഉള്ളപ്പോഴേ ഇവരൊക്കെ കുറച്ചുകൂടി ഡീസന്റ് അല്ലേ? അതായത് ഇവര് ഈ പബ്ലിക്കായി നിന്നിട്ട് ഇവരാരും തുറന്ന് കാണിക്കുന്നില്ല. ഇവരിവരുടെ കാര്യങ്ങൾക്ക് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അവരെ മാത്രമാണ് കൊണ്ടുപോകുന്നത്. എന്നാൽ കുട്ടികളെയും എല്ലാവരെയും വഴിതെറ്റിക്കുന്ന നമ്മുടെ മലയാളി മങ്ക എന്ന് അവകാശപ്പെടുന്ന കുറേ കൂതറകൾ എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർ നമ്മുടെ സമൂഹത്തിൽ ഉള്ളപ്പോഴേ ഇവരൊക്കെ ചെയ്യുന്നത് വളരെയധികം ഡീസൻ്റായ കാര്യമല്ലേ? അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം ഇതിൽ, അതായത് ഈ ആരെങ്കിലും ഇവരുടെ അടുത്തേക്ക് വരുന്ന ഏതെങ്കിലും ഞരമ്പന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലാതെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നശിപ്പിക്കുന്നുണ്ടോ? പക്ഷേ അവിടെ നശിപ്പിക്കുന്നത് ശരിക്കും മലയാളികൾ തന്നെയല്ലേ? അപ്പൊ ഇവരോട് മാത്രം പോയിട്ട് ഇതിവിടെ നടക്കില്ല, ഇതിവിടെ നടക്കില്ല എന്ന് പറഞ്ഞതിൽ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. ഈ വീഡിയോ ചെയ്യുന്നവരുടെ ഉദ്ദേശം ഞാനെന്തോ ഇത് നന്നാക്കാൻ പോയി എന്ന് വൈറലാകാം എന്ന് തന്നെയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടും ഇപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ നടക്കുന്നുണ്ടാകും. പക്ഷേ ഈ സ്ത്രീക്ക് എന്തോ ഇത് ആലുവയിൽ നടക്കൂല, ഇത് ആലു ആലുവയിലാണ് ഇത് ഏറ്റവും കൂടുതൽ എന്ന് ഞാൻ പറയുള്ളൂ. ഏറ്റവും കൂടുതൽ ഈ വ്യാപാരം നടക്കുന്നത് ആലുവയിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ കൂതറകളായിട്ട് നടക്കുന്നതും ഈ പിന്നെ എന്താ പറയുക ernakulam ത്ത് അങ്ങോട്ട് തന്നെയാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ലിവിങ്ങും മറ്റേതും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കൂതറ സമ്പ്രദായങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം.